Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ ചട്പട് നട്ഖട് എന്ന കഥയിലെ കുറച്ച് വൺ വേർഡ് ചോദ്യോത്തരങ്ങളാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എക്സാമിന് വരും, ഏതായാലും പഠിക്കുക. നമുക്ക് പഠിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജട്പട് അവർ നട്ഖട് കഹാനി കാ ലേഖക് കോൻ ഹേ? ചട്പട് അവർ നട്ഖട് കഥയിലെ ലേഖകൻ ആരാകുന്നു? ഉത്തരം രമേശ് ഉപാധ്യായ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജട്പട് കോൻസി കക്ഷാമേ പഠിത്താ ഹേ? ജട്പട് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പാഞ്ചുവീം കക്ഷാമേ, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നടുക്കട് കോൻസി കക്ഷാമേ പഠിത്താ ഹേ? നടുക്കട് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഉത്തരം തീസരി കക്ഷാമേ, മൂന്നാം ക്ലാസ്സിൽ. അടുത്ത ക്വസ്റ്റ്യൻ, നടുക്കടിനെ പാനിമേ ക്യാ ചോടുതി? നടുക്കട് വെള്ളത്തിൽ എന്താണ് ഇട്ടത്? ഉത്തരം കാഗസ് കി ദോ നാവേം, കടലാസിൻ്റെ രണ്ട് തോണികൾ. അടുത്ത ക്വസ്റ്റ്യൻ, നടുക്കടിനെ ചട്പടുക്കോ ക്യാ സിക്കാനേ കാ വാദാ കിയാ? നടുക്കട് ചട്പടിനെ എന്ത് പഠിപ്പിക്കാനാണ് വാക്ക് കൊടുത്തത്? ഉത്തരം നാവ് ബനാന സിക്കാനേക്ക, തോണി ഉണ്ടാക്കാൻ പഠിപ്പിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ജഡ്പടിനെ നടുക്കടുക്കോ ക്യാ സിക്കാനേക്ക വാദാ കിയാ? ജഡ്പട് നടുക്കടിനെ എന്ത് പഠിപ്പിക്കാനാണ് വാക്ക് കൊടുത്തത്? തൈർന സിക്കാനേക്ക, നീന്തം പഠിപ്പിക്കാൻ. അടുത്ത ക്വസ്റ്റ്യൻ, സ്കൂൾ ജാത്തെ സമയ രാസ്തേ മേ ചട്പട് അവർ ചട്പടുക്കോ ചട്പട് അവർ നടുക്കടുക്കോ ക്യാ ക്യാ ചീസേ മിൽത്തി തി? സ്കൂളിലേക്ക് പോകുന്ന സമയ വഴിയിൽ വെച്ച് ചട്പടിനും നടുക്കടിനും എന്തൊക്കെ കാര്യങ്ങളാണ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്? ഉത്തരം പോക്കർ, ബർഗദ്, കേത്ത്, ബാഗ്, താലാബ് ആദി. പോക്കർ എന്ന് പറഞ്ഞാൽ ചോട്ടാ താലാബ്, ചെറിയ കുളം. ബർഗദ് പറഞ്ഞാൽ ബനിയൻ ട്രീ, അതായത് വടാവൃക്ഷ വൃക്ഷം, കേത്ത് വയൽ, ബാഗ് തോട്ടം, താലാബ് കുളം ആദി മുതലായവ. അടുത്ത ക്വസ്റ്റ്യൻ, കിസി കിസ്നെ നദീമേ ഡൂബ്തെ നടുക്കടുക്കോ ബചായ? ആരാണ് നദിയിൽ മുങ്ങിയിട്ട് നടുക്കടിനെ രക്ഷപ്പെടുത്തിയത്? ഉത്തരം ചടുപ്പടിനെ, ചടുപ്പടാണ് രക്ഷപ്പെടുത്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ, നടുക്കടുക്കോ നദീസെ ബചാനെ പർ ബി വഹ് രോനെ ലഗാ ക്യോം? നടുക്കട് നദിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടും അവൻ കരഞ്ഞു, കരയാൻ തുടങ്ങി. ക്യോം എന്തുകൊണ്ട്? ഉത്തരം ക്യോംകി എന്തുകൊണ്ടെന്നാൽ ഉസ്കെ മന്മേ അവൻ്റെ മനസ്സിൽ മാംസ ശിക്കായത്ത് കർണേക്ക ഡർത്ത, അമ്മയോട് പരാതി പറയുന്ന പേടിയുണ്ടായത് കൊണ്ടായിരുന്നു അവന് കരഞ്ഞത്, രക്ഷപ്പെട്ടിട്ടും കരഞ്ഞത്. ഓക്കെ, രക്ഷപ്പെടുത്തിയിട്ടും കരഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗീലെ കപ്പടവും കാ ജഡ്പട് അവർ നടുക്കടിനെ കൈസേ സുഖാദിയ? ഗീലെ കപ്പടവും കൊ നനഞ്ഞ വസ്ത്രത്തെ ജഡ്പട് അവർ നടുക്കടിനെ ജഡ്പട് നടുക്കടും കൈസേ സുഖാദിയ എങ്ങനെ ഉണക്കി? ഉത്തരം ലംബി ദൂർത്തക്ക് ദൗട്ട് ലഗാക്കർ, കുറേ വളരെ ദൂരത്തിൽ ഓടിയിട്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, ജഡ്പട് കോ മാം കി ഹിദായത്ത് ക്യാ തീ? ജഡ്പടിന് അമ്മയോടുള്ള ജഡ്പടിനോട് അമ്മയുടെ നിർദ്ദേശം എന്തായിരുന്നു? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നടുക്കടുക്കോ മാർനേക്ക് ഒന്ന്, നടുക്കടുക്കോ ഉപദേശ് ദേനേക്ക്, നടുക്കടുക്കോ സാത്ത് രക്കിനേക്ക്, നടുക്കടുക്കോ ധ്യാൻ രക്കിനേക്ക്. ഉത്തരം ഏതാണ് ശരി? നടുക്കടുക്കോ സാത്ത് രക്കിനേക്ക്. അതാണ് അടുക്കടിനെ ഒന്ന് ഒപ്പം കൂട്ടണം, അതായിരുന്നു ഹിദായത്ത് നിർദ്ദേശം. അടുത്ത ക്വസ്റ്റ്യൻ, നടുക്കട് കിസ്പർ ചൂലിനെ ലഗ്തേ? നടുക്കട് ഏതിൻ്റെ മേലിലായിരുന്നു ഊഞ്ഞാലാടിയിരുന്നത്? ആം കി ഡാലി പർ, ബർഗദ് കി ജഡോം പർ, നീം കി ഡാലി പർ, കിസി ചൂലേ പർ. ഏതിലാ? ഈ നാലെണ്ണത്തിൽ ഒന്ന്. ഉത്തരം ബർഗദ് കി ജഡോം പർ, പേരാൽ മരത്തിൻ്റെ ജഡോം പർ, ആ വേരിലായിരുന്നു അവൻ ആടിയിരുന്നത്. ചൂലിനാണ് ആടുക. അടുത്ത ക്വസ്റ്റ്യൻ, നടുക്കട് ക്യാ ജ്യാദാ നടുക്കട് ഹി ഐസ ക്യോം കഹാ ഗയാ? നടുക്കട് തികച്ചും നടുക്കട് തന്നെയാണെന്ന് എന്തുകൊണ്ടാ പറഞ്ഞത്? നടുക്കട് നടുക്കട് എന്ന് പറഞ്ഞാൽ ശരിക്കും വികൃതി എന്നാണ് അർത്ഥം. തേജ് തേജ് ചലനേപ്പർ, ബാഗ് സെ ആംരൂത് തോടനേപ്പർ, ബായിക്ക ധ്യാൻ രഖ്നേപ്പർ, നദീമേ തൈർനേപ്പർ. ഏതാണ് ശരി? ഉത്തരം ബാഗ് സെ ആംരൂത് തോടനേപ്പർ, തോട്ടത്തിൽ നിന്ന് പേരയ്ക്കൊക്കെ പറിച്ചിട്ട് പറിച്ചെടുക്കും. അതുകൊണ്ടാണ് നടുക്കട് തികച്ചും നടുക്കട് എന്ന് പറയാൻ കാരണം. ഓക്കെ, അപ്പം നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ്റെ ആൻസർ പഠിച്ചു. ഇതെല്ലാവരും പഠിക്കുക. ഇത് ആദ്യത്തെ പാഠഭാഗത്തിലുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തിലുള്ളത് അടുത്ത വീഡിയോയിൽ പഠിക്കാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ദയവ് ചെയ്ത് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായിട്ട് ഇതുപോലുള്ള ക്വസ്റ്റ്യനായിട്ട് വരാം. Thank you.